ഞാൻ ചേർത്തലയിൽ നിന്ന് വിളിക്കുന്ന വർഗീസാണ്. ഇന്നിപ്പോ സാറിന്റെ ഇത് കണ്ട അന്തപ്പനെ വിശ്വസിക്കരുതെന്നുള്ളത് കറക്റ്റ്, എന്താ പറയണ, ഏറ്റവും പക്കാ വേർഡിങ്സ് ആണത്. അയാളെ വിശ്വസിക്കാനേ പറ്റില്ല. ഞങ്ങൾ ചേർത്തലക്കാർക്ക് ഇയാളാരും വിശ്വാസമില്ല. പോട്ടെ, അയാളുടെ ഒരു അനന്തരക്കാരനുണ്ട്, പേര് ഞാൻ പറയണില്ല. ചേർത്തല തന്നെ ഇച്ചിരി വടക്ക് ഭാഗത്തായിട്ട് കായൽ ഭാഗത്തുള്ള വലിയൊരു ഫാമിലിയിലാണ് ഇയാളുടെ പെങ്ങളെ കെട്ടിച്ചു വിട്ടത്. ആളുടെ മോൻ, അതായത് അനന്തരക്കാരൻ. ഈ രണ്ടുപേരും ചേർത്തലയിൽ നിന്ന് ഇയാളുടെ കുടുംബ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. എന്നാൽ ഇയാൾ മുഖ്യമന്ത്രിയും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, വലിയ വലിയ പ്രമാണിയാണ്. ഇയാൾ ഈ മുഖ്യമന്ത്രി അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവരെ രക്ഷപ്പെടുത്തുമെന്ന് കരുതിയിട്ടാണ് ഇവരിവിടെ വന്ന്. അല്ലെങ്കിലും എത്ര വലിയ ഫാമിലിയാണെങ്കിലും ചെറിയ അന്നത്തെ കാലത്ത് കുറേ ദാരിദ്ര്യമൊക്കെ ഉണ്ടാവുമല്ലോ. ഇയാൾ അതുങ്ങൾക്കിട്ട് ഒന്നും ചെയ്തില്ലെന്ന് അല്ല, തെറി തന്നെ പറയണം. അതുങ്ങളെ രണ്ട് അവർക്ക് ഫാമിലി പരമായിട്ടൊരു മില്ലുണ്ടായിരുന്നു. അതൊക്കെ നടത്തിയിട്ട് അവനിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോന്ന് എനിക്കറിയാൻ പാടില്ല. അവനൊരു പെങ്ങളും ഉണ്ടായിരുന്നു, അവൻ്റെ മൂത്തതായിരുന്നു ഇളയതാ. അവരിവിടെ നിന്ന് പഠിച്ച അവളൊക്കെ നന്നായിട്ട് പഠിക്കുമായിരുന്നു. ചേർത്തലയിലെ അത്യാവശ്യം നല്ല കോളേജിലാണ്. ഇയാളുടെ പെങ്ങളുടെ മക്കളാന്ന് പറയുമ്പോൾ അഡ്മിഷൻ കൊടുക്കുമല്ലോ. പഠിച്ചു. ഇവർ ഇയാൾ വിചാരിച്ചോ നന്നാകുമെന്ന് വിചാരിച്ചു. ഇയാൾ ആരെയും നോക്കിയില്ല. ഇയാൾ പത്ത് മുതുക്കനായപ്പോഴല്ലേ കല്യാണം കഴിച്ചു. എന്നിട്ട് എലിസബത്തിനെ ഇയാളെ കൊണ്ട് എന്തൊക്കെയാണ് സാറിന് അറിയാമല്ലോ, അയാളുടെ പെയിന്റിങ്ങിന് വിറ്റ് ഉണ്ടാക്കി ഇയാൾ പ്രതിരോധ മന്ത്രി അത് ഉണ്ടാക്കിയ കാശൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ഇതൊക്കെ പെയിന്റിങ് അറിയാവുന്നിട്ടാണോ? ഒന്നുമല്ല. ആരെങ്കിലും വരപ്പിച്ചാലും പ്രതിരോധ മന്ത്രിയുടെ ഞാനാണെങ്കിലും മേടിക്കും, സാറാണെങ്കിലും മേടിക്കും. അത് വേറെ ഓഫറായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡീൽ ഉറപ്പിക്കാനായിരിക്കാം, എന്തെങ്കിലും ആകട്ടെ. ഇയാൾ ആർക്കും ഒന്നും ചെയ്തിട്ടില്ല, ആർക്കും ഒന്നും ചെയ്തിട്ടില്ല. ചേർത്തലക്കാർക്ക് പ്രത്യേകിച്ചറിയാം. ഞങ്ങളെല്ലാവരും ഇവരെ കണ്ടു കഴിഞ്ഞാൽ
അല്ല, ഗുണവും മണവും ഇല്ലല്ലോ. ഒരു കണക്കിന് അത് നല്ലതല്ലേ? വലിയ കട്ടും മോട്ടിച്ചും ഇയാൾ കട്ടും മോട്ടിച്ചെന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം പക്ഷപാതം കാണിച്ചെന്ന് പറയാൻ പറ്റുമോ?
ഇയാളുടെ മക്കൾ കട്ടുമോട്ടിച്ചിട്ടുണ്ടല്ലോ. ഇയാളുടെ മകൻ കട്ടുമോട്ടിച്ചത് കൊണ്ടല്ലേ ഇയാൾ അവൻ BJPയിലേക്ക് പോയത്. ആ പേപ്പർ എടുത്ത് വെച്ചുകൊണ്ടല്ലേ ഇയാൾ അകത്താകുമെന്ന് കണ്ടപ്പോഴല്ലേ മകനെ ഭീഷണിപ്പെടുത്തിയപ്പോഴല്ലേ ഇയാൾ എന്താ പറയണത്, അയാളുടെ പെണ്ണമ്പിള്ള പറഞ്ഞില്ലേ, മറ്റേ കൃപാസനത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോ പറയണത്, അവിടെ നിന്ന് മാതാവ് അനുഗ്രഹിച്ച് പറഞ്ഞു ഇങ്ങനെ ഉണ്ടാകും ഉണ്ടാകും എന്നൊക്കെ പറയും. നമ്മൾ സാറേ അതൊന്നും വിശ്വസിക്കരുത്.
ഇത് ഈ ആയുധ കച്ചവടക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ ആയുധ കച്ചവടക്കാർക്ക് ചോർത്തി നൽകി എന്നുള്ളതൊക്കെ പറയുന്നത് സത്യമാണ്.
ഇയാൾ ശരി
അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഇവിടെ ഞങ്ങൾ പറയുന്നുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇയാളത്ര സത്യസന്ധനൊന്നുമല്ല. ഇയാൾ CPM ചേർന്ന് നിന്നേച്ചും ചേർത്തലയിൽ, അന്ന് ചേർത്തല ബൂത്തിലാണ്, ഹോളി ഫാമിലി എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഇയാൾ വോട്ട് ചെയ്യാൻ വന്നത്. എന്നാലൊക്കെ ഞാനൊക്കെ കുഞ്ഞു പയ്യനാണ്, അതുകൊണ്ട് തികഞ്ഞിട്ട് പോലും, അതായത് കൊച്ചു പയ്യനെന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റി എത്തിയിട്ടില്ല, അത് AC പോലും ആകാനുള്ള പ്രായമായിട്ടില്ല. എന്നാലും നമ്മുടെ അടുത്തുള്ള ഇയാളുടെ കൂട്ടത്തിൽ ഇയാളെ തങ്കച്ചൻ എന്നാണ് വിളിക്കുന്നത്, ഇയാളുടെ വീട്ടുപേര് തങ്കച്ചൻ എന്നാണ്. അപ്പോൾ ഇയാളോടൊപ്പം പഠിച്ച് ജനിച്ച ഒരാളോട് ചേർത്തല ഒരു പ്രഗത്ഭനായ ഒരു ഈഴവ ഫാമിലിയിലുള്ളായിരുന്നു. അയാൾ വലിയ കോൺഗ്രസ്സുകാരൻ, മരിച്ചതും കോൺഗ്രസ് ഓഫീസിൽ കിടന്നു.
ആ.
അയാൾ നടപടി ദൂഷ്യമൊക്കെ ഇച്ചിരി ഉണ്ടായിരുന്ന ആളാണ്. അയാൾ അന്നേരം എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കൂവിച്ചും കൂവടാന്ന് പറഞ്ഞു. ഇയാൾ ഇവർ കൂട്ടുകാരാ. ഇവൻ CPM-ന്റെ കൂട്ടത്തിൽ പോയാൽ അത്ര കോൺഗ്രസ്സുകാരാണ് അയാൾ. അപ്പൊ ഇയാളത്ര വിശുദ്ധനൊന്നല്ലെന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്ന കൊണ്ടാണ് സാറിനോട് പറഞ്ഞത്. സാറ് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക, വിശുദ്ധനൊന്നും അല്ല, പക്കാ വിശുദ്ധിയില്ലാത്ത മനുഷ്യനാണ്. വെറും പിന്നെ കെട്ടിമൂടിയ കെട്ടിവെച്ചിരിക്കുന്ന ഒരു പരിശുദ്ധി അയാൾക്കുള്ളത്.
ഉം.
ഇയാൾക്കൊരു പരിശുദ്ധിയില്ല. ഞങ്ങൾ ചേർത്തലക്കാർക്ക് ആർക്കും വിശ്വാസമില്ല ഇയാൾ. ചേർത്തലയിലുള്ള രണ്ടോ മൂന്നോ പേരുണ്ടല്ലോ, ഒന്ന് ഇയാളൊന്ന് വലിയ പ്രഗത്ഭന്മാരുണ്ടല്ലോ, ഇപ്പൊ സമുദായമായിട്ട് വലിയൊരു നേതാവ് ഇരിപ്പില്ലേ, അയാളൊക്കെ ഉണ്ടാക്കണ കാശ് എന്താണെന്ന് പറഞ്ഞിട്ടേക്കണം. ഇയാളൊക്കെ ഇവരൊക്കെ ഒന്ന് തന്നെ സാറേ. ഞാനിപ്പോ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ ഇയാൾ ആരെയും സഹായിക്കാത്ത ആളാണ്. സാറിന്റെ ആ ഒരു ഇത് കേട്ടോ, അയാൾ അന്തപ്പനെങ്ങാനും അവിടെ ചെന്നാൽ കോൺഗ്രസിന്റെ നാശമായിരിക്കും. മകനെ ജയിപ്പിക്കും അയാൾ. വിജയ കുര്യനും ഇയാളും കൂടി എന്ത് ചെയ്യുമെന്നും നമുക്കറിയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് മനോരമയിൽ നിന്ന് കണ്ടപ്പോഴാണ് ഞാൻ ആ കാര്യം അന്നത്തെ വായിച്ചത് ഓർത്തത്. കാറിനകത്ത് വന്നതും വിളിച്ചതും വിട്ടതും എനിക്ക് ആ ഒരു വാക്ക് മനോരമയുടെ ആ ഒരു ഇന്നത്തെ ആ ഒരു ഫീച്ചറും കണ്ടപ്പോൾ എനിക്കൊരു സംശയങ്ങളൊക്കെ ഉണ്ട് സാറേ. ഇതെന്തോ ഒരു പുറകിലൊരു വലിയ ചായ തിളപ്പിക്കലാണെന്നൊരു സംശയമുണ്ട്. കാരണം വിജയ കുര്യൻ വഴി എന്ത് കാണിക്കാം, വിജയ കുര്യൻ പത്തനംതിട്ടക്കാരൻ തന്നെയല്ലേ?
അതെ അതെ.
ഈ ഒരു കളിയൊക്കെ സാറ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവൻ എണ്ണുമ്പോഴേ നോക്കേണ്ട ആളാണ് ഈ പറഞ്ഞ അനിൽ ആന്റണി. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊക്കെ ഇയാളെ കണ്ടിട്ട് പോലും. ഇയാൾ സാറിന് അറിയാൻ പാടില്ലാത്ത രണ്ട് മൂന്ന് കാര്യം പറയാം. ഈ KK ആന്റണിയുടെ അച്ഛൻ്റെ പേര് കുര്യൻപിള്ള, കുര്യൻപിള്ള എന്നാണ് അറിയപ്പെട്ടത്. ഈ വർഗീസ് പണിക്കർ എന്നൊക്കെ പറഞ്ഞ പോലെ അതെങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ.
സാറിൻ്റെതായ സാങ്കേതിക വശങ്ങളിലൂടെ പത്രമാധ്യമത്തിൽ സാറിന് അതിനകത്തുള്ള ബന്ധങ്ങളൊന്നുമില്ല, ഒന്ന് അന്വേഷിച്ച് നോക്കുക.
ആ.
കുര്യൻപിള്ള എന്നറിയപ്പെട്ടിരുന്നു ഇയാൾ. കൊപ്ര അന്ന് ചേർത്തല എന്ന് പറഞ്ഞാൽ വടക്കേങ്ങാടിയിലാണ് ഇയാളുടെ വീട്. വടക്കേങ്ങാടിയിലെന്ന് പറഞ്ഞാൽ വലിയ, ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ 150-200 മീറ്റർ ഇപ്പുറത്താണ് എൻ്റെ വീട്. അത്രയ്ക്ക് നെയ്ബർ തന്നെ ഞാൻ. ഈ മനുഷ്യൻ അച്ഛൻ ഇച്ചിരി മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു, കൊപ്ര ബ്രോക്കറായിരുന്നു. അന്നത്തെ കൊപ്ര ബ്രോക്കർ എന്ന് പറയാൻ ഭയങ്കര, കൊപ്ര എന്ന് പറയാമല്ലോ സാറിന് അറിയാമല്ലോ, അന്ന് ചേർത്തലയിലും ആലപ്പുഴയിലുമാണ് ഈ കൊപ്ര എണ്ണയുടെ കേന്ദ്രം. ഇവിടുത്തെ ബ്രോക്കർ എന്ന് പറഞ്ഞാൽ അയാൾ വലിയ പ്രഗത്ഭ, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു. അല്ല ഫാമിലി അയാൾ അറക്കപ്പറമ്പിലെന്ന് കൊണ്ട് ഫാമിലിയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇയാൾക്ക് അച്ഛനോട് ഭയങ്കര വെറുപ്പാണ് ഇയാൾക്ക്. ഇയാൾ അച്ഛൻ്റെ ചരമദിനം എന്താണെന്ന് അയാൾക്ക് ഇപ്പോഴും അറിയാൻ പറ്റില്ല. വേണമെങ്കിൽ ചോദിച്ചു നോക്കി അയാൾക്ക്, എനിക്ക് അറിയാൻ പറ്റില്ല. ഇയാളെ പ്രതിരോധ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഇയാളുടെ അമ്മ മരിച്ചതിന് എല്ലാ വർഷവും വരും ചേർത്തലയിൽ. ഇയാൾക്ക് ദൈവവിശ്വാസമൊന്നും ഇല്ല. ഇയാൾ വെറും എന്താ നാസ്തികനല്ലേ പറയുന്നത്, നാസ്തികൻ ആയിരുന്നു.
ആ.
ഇയാൾ ദൃഢപ്രതിജ്ഞ എന്ന പോലെയുള്ള വ്യക്തിയായിരുന്നു. ഇയാൾ പള്ളിയിലൊന്നും വരത്തില്ല, അങ്ങനെയായിരുന്നു. പിന്നെ ഇയാളിന് അമ്മ മരിച്ച ആണ്ടിന് മാത്രം ഇയാളെന്നാലും പ്രതിരോധ മന്ത്രിയായി കഴിഞ്ഞാൽ അതിന് മുമ്പ് വന്ന് ഞാൻ കണ്ടിട്ടില്ല, മേ ബി എനിക്ക് അത്രയും ഓർമ്മ വരുന്നില്ല. അയാളുടെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം ചേർത്തലയിൽ വരുന്നത്. ചേർത്തല വരുമ്പോൾ ഈ പ്രതിരോധ മന്ത്രി വരുമ്പോൾ വികാരി അച്ഛന്മാരെല്ലാവരും കൂടി അറിയാം, ചേർത്തല മുട്ടം സെന്റ് മേരീസ് പള്ളിയിലാണ് വരുന്നത്. ഇദ്ദേഹം വരുമ്പോൾ ഉടനെ പള്ളിയിൽ രാവിലത്തെ കുർബാന കഴിഞ്ഞിട്ട് കുഴി മരിച്ച ആ കുഴിമാടത്തിൽ പോയി വെഞ്ചരിപ്പ്, അയാളും ഭാര്യയും കൂടി വരും, പിന്നെ നടന്നു പോകും, അച്ഛൻ്റെ പുറത്ത് പോകും. അന്നേരം ഭയങ്കര വിശ്വാസം കാണിക്കലൊക്കെയല്ലേ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ അന്ന് അതിന് മുമ്പ് അയാൾക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ച അയാൾക്കറിയാൻ പാടില്ല. അമ്മ മരിച്ച ചിലപ്പോൾ ശരിയായിരിക്കും, അമ്മ നമുക്കെല്ലാവർക്കും അമ്മയാണല്ലോ ഏറ്റവും വലുത്. അല്ല അച്ഛനും കൂടി ഉണ്ടായിട്ടല്ല ഇയാളുണ്ടായത്, അച്ഛൻ്റെ ബുദ്ധിയും കൂടി അച്ഛൻ്റെ ഫാമിലിയാണ് ഇയാൾക്ക് ഉണ്ടായത്. അമ്മയുടെ ഫാമിലിയുടെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. ഇയാളുടെ ഫാമിലിയുടെ പേര് അറയ്ക്കൽ പറമ്പിൽ. അറയ്ക്കന്മാരെന്ന് ചേർത്തലെ കൂടുതൽ അറിയാവുന്ന അത്യാവശ്യം നല്ല അറിയുന്നൊരു ഫാമിലി തന്നെ, എല്ലാം പറയാൻ പറ്റില്ല. അതൊക്കെ കൊണ്ടും എല്ലാവരും പലരും അതിനകത്ത് പുള്ളിനെ ഞങ്ങളുടെ ആളാണ് ഞങ്ങളുടെ ആളാന്ന് പറയുന്നത് കൊണ്ടൊക്കെയാണ് ഇപ്പോൾ എനിക്കറിയാൻ പാടില്ല. അന്നൊക്കെ ഞാനും വോട്ട് ചെയ്തിട്ടുണ്ട് ഇയാൾക്ക്. ഇനിയും സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് എൻ്റെ ചിന്താഗതി. ഇപ്പം നിൽക്കണത് നമ്മുടെ ഇവിടുത്തെ, ഞാനതിനെപ്പറ്റി പറയുന്നില്ല. ഈ പറഞ്ഞ ആളെ പത്തനംതിട്ട സാറി പറഞ്ഞതിൻ്റെ ആ മുഴുവനായിട്ട് ഞാൻ കണ്ടില്ല. കണ്ടപ്പോൾ തന്നെ എനിക്ക് സാറിനോട് പ്രതികരിക്കണമെന്ന് ചോദിക്കണമെന്ന് വിചാരിക്കണമെന്ന് വേണ്ട വിളിച്ചത്. അപ്പോൾ ചേർത്തല സംബന്ധമായ ചെറിയ കാര്യങ്ങളിൽ ഇച്ചിരി അറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
ഇതിനകത്ത് ചിലപ്പോൾ അത്യാവശ്യം പലതും എന്നേക്കാൾ ഞാനധികം പ്രായം പുള്ളിയുടെ അത്രയും പ്രായമില്ലാത്ത ആളാണ്, കുറേയൊക്കെ അറിവും. പക്ഷെ എന്നാലും കൂവടാന്ന് പറയുമ്പോൾ കൂവിയ ആളാണ് ഇയാൾ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ CPM-ന് കൂട്ടത്തിൽ ചേർന്നിട്ട് കൂവടാന്നപ്പോൾ കൂവി അയാളെ തങ്കച്ച മാറിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടത്തിൽ നിന്ന് അദ്ദേഹം മരിച്ചും പോയി. പുള്ളി വിളിച്ചു, തങ്കച്ചെന്നാണ് വീട്ടുപേര്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഇനി സാറൊന്ന് പറഞ്ഞാൽ എന്താ, സാറിന് എന്തെങ്കിലും ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാനും കൂടി ഒന്ന് സമാധാനത്തോടെ ഇരിക്കാം.
ഓക്കെ.
സാറിൻ്റെ ആശ അപ്പോൾ അത് പറഞ്ഞ പോലെ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.